അധ്യക്ഷൻ ശ്രീ സജീഷ്, സംഘാടകൻ ശ്രീ അറുമുഖൻ പത്തിച്ചിറ, ശ്രീനിവാസൻ, MN Lakshmi teacher, Ramesh, മറ്റു വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, വളരെ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. എലപ്പുള്ളി മണ്ണുക്കാട് ഒരു മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നു. അത് വികസനത്തിന്റെ ഭാഗമാണ്. കേരളം വികസിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് മണ്ണുക്കാട് ഒരു മദ്യനിർമ്മാണശാല ആരംഭിക്കുവാൻ സർക്കാർ ഒയാസിസ് എന്ന് പറയപ്പെടായ ഒരു കമ്പനിക്ക് ലൈസൻസ് കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ അനുമതി കൊടുത്തിരിക്കുന്നു എന്ന വാർത്ത ചില പത്രങ്ങളിലും അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് മാധ്യമങ്ങളിൽ കൂടി കാണുവാൻ ഇടവരികയുണ്ടായി. സൂക്ഷ്മമായി അന്വേഷിച്ചപ്പോൾ ഏകദേശം 680 കോടി രൂപ മുടക്കി വലിയ ഒരു വ്യവസായശാല കേരളത്തിൽ ആവശ്യത്തിന് മദ്യം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ധാരാളം മദ്യശാലകൾ മലബാർ ഡിസ്റ്റിലറി ഉൾപ്പെടെ കേരള ഗവൺമെന്റ് ഉടമസ്ഥതയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ വീണ്ടും വലിയ ഒരു മദ്യനിർമ്മാണശാല എന്തിനെന്ന ചോദ്യമാണ് അവിടുത്തെ ജനങ്ങൾ ഉയർത്തിയത്. തികച്ചും സാമാന്യ മര്യാദയോട് കൂടിയുള്ള അല്ലെങ്കിൽ തിരിച്ചറിവിന്റെ ലക്ഷണമായിട്ട് അവിടുത്തെ സാധാരണ ജനങ്ങൾ, കർഷകരും കർഷക തൊഴിലാളികളും അതേപോലെ സമാധാനപ്രിയ ഉള്ള ജനങ്ങളും എന്തിനാണ് ഞങ്ങളുടെ ഈ ഗ്രാമത്തിൽ വളരെ സുന്ദരമായ ഹരിതാപം നിറഞ്ഞ വളരെ പച്ചയായിട്ടുള്ള ഒരു പുഴ ഒഴുകുന്ന കോലപ്പുഴ, കോലനദി ഒഴുകുന്ന ആ പ്രദേശത്ത് കൃഷിയും അതേപോലെ മറ്റ് സമാധാനപരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന തങ്ങളുടെ ഇടയിൽ ഇത്ര ബൃഹത്തായ ഒരു കമ്പനിയുടെ ആവശ്യം എന്താണ് എന്ന് ജനങ്ങൾ ചോദിക്കുകയുണ്ടായി. അതിന്റെ സത്യമറിയാൻ വേണ്ടി ഞങ്ങൾ ഒരു അന്വേഷണ കമ്മീഷനെ തീരുമാനിക്കുകയും ആ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഇന്ന് ഞങ്ങൾ ആ സ്ഥലം പരിശോധിക്കുകയും അല്ലെങ്കിൽ അവിടെ അന്വേഷിക്കുകയും ചെയ്യും. വളരെ ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകളാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. വർഷം അല്ലെ പ്രവൃത്തിയുടെ അവസാന ഘട്ടം എത്തിയപ്പോൾ കടുംവെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. റബ്ബർ കർഷകർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് കടുംവെട്ട്, സ്ലോട്ടർ ടാപ്പ് എന്ന് പറയും. അപ്പോൾ സർക്കാരിന്റെ അവസാന കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ആരംഭിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത വർഷം 2026-ഓടുകൂടി ആദ്യം തന്നെ കേരള സംസ്ഥാന നിയമസഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ ഇതിനൊക്കെയുള്ള ഫണ്ട് ശേഖരണം അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗം തന്നെയാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ ശരിക്കും നയിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനം, അതാണ് രാഷ്ട്രീയം. പക്ഷെ ഇവിടെ അന്വേഷിച്ചപ്പോൾ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വെച്ചാൽ സമ്പന്നരെയും അതേപോലെ മധ്യ രാജാക്കന്മാരെയും മറ്റ് കോർപ്പറേറ്റുകളെയും താലോലിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ ഫണ്ട് സമാഹരണത്തിന് വേണ്ടി ഇത്തരം കമ്പനികളെ വ്യാപകമായി ഉപയോഗിക്കുന്നതിന്റെ തെളിവുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായ ഒരു ചോദ്യമുണ്ട്, അവിടുത്തെ ഗ്രാമവാസികൾക്ക് കുടിക്കുവാൻ പറ്റിയ ശുദ്ധമായ ജലം കൊടുക്കുവാൻ ഈ സർക്കാർ സാധിക്കുമോ? ഇപ്പോൾ മിക്കവാറും വീടുകൾ, കുടുംബങ്ങൾ, ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ തൊഴിലാളി കുടുംബങ്ങളായാലും ശരി, അല്ലെങ്കിൽ കർഷകരായാലും ശരി, അവരെല്ലാം വെള്ളം ശേഖരിക്കുന്നത്, കുടിവെള്ളം ശേഖരിക്കുന്നത് ബോർവെൽ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആ ബോർവെല്ലിലെ വെള്ളത്തിന്റെ ലഭ്യത തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് 24 മുതൽ 26 ഏക്കർ വരെ സ്ഥലം നെൽകൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന, രണ്ട് പൂ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന അത്രയും പ്രധാനപ്പെട്ട കൃഷിയിടങ്ങൾ വളരെ രഹസ്യമായ മാർഗത്തിൽ കൂടി, വളരെ ഗോപ്യമായ തന്ത്രങ്ങളിൽ കൂടി അവിടുത്തെ കർഷകരിൽ നിന്നും ഒരു കോളേജ് തുടങ്ങുവാനാണ്, അതേപോലെ ഒരു ഫിഷ് പോണ്ട് മത്സ്യ വളർത്തൽ കേന്ദ്രം ആരംഭിക്കുവാനാണ് എന്നെല്ലാം കളവായ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി അവർ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നു. ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനി. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് ആ 24 അല്ലെങ്കിൽ 26 ഏക്കർ സ്ഥലത്ത് വളരെ സമീപഭാവിയിൽ തന്നെ വലിയ കോട്ടകൾ കെട്ടി അല്ലെങ്കിൽ മതിലുകൾ കെട്ടി അതിനകത്ത് നേരത്തെ ഇവിടെ അരുൺ സംസാരിച്ചതുപോലെ പ്ലാച്ചിമടയിൽ 38 ഏക്കർ സ്ഥലത്താണ് 1997 കാലഘട്ടത്തിൽ അന്നത്തെ ഇടതുപക്ഷ സർക്കാർ, EK നയനാറിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, ടി ശിവദാസ മേനോൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം തന്നെ താല്പര്യമെടുത്തുകൊണ്ട് പ്ലാച്ചിമടയിലും അതേപോലെ കഞ്ചിക്കോടും, പ്ലാച്ചിമടയിൽ കൊക്കോകോള, കഞ്ചിക്കോട് പെപ്സി കമ്പനിക്ക് അനുമതി നൽകിയത്. അന്ന് ശിവദാസ് മേനോൻ പറഞ്ഞത് പ്ലാച്ചിമടയിൽ 300 പേർക്ക് നേരിട്ടും അതിനേക്കാൾ അധികം പേർക്ക് പരോക്ഷമായും അവിടെ തൊഴിൽ ലഭിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ കമ്പനി 99-ഓടുകൂടി സ്റ്റാർട്ട് ചെയ്തു. 2002 ആയപ്പോഴേക്കും, ഏകദേശം 3 വർഷം പിന്നിട്ടപ്പോഴേക്കും അവിടെയുള്ള മുഴുവൻ പ്രദേശവാസികൾക്കും കുടിവെള്ളം അന്യമായി, കുഴൽക്കിണറുകൾ വറ്റി, അവിടെ അവിടുത്തെ നാച്ചുറൽ വാട്ടർ റിസോഴ്സസ് മുഴുവൻ വറ്റിപ്പോവുകയും ആദിവാസികൾ അതേപോലെ കർഷകർ ഉൾപ്പെടെയുള്ളവർ സമരത്തിന് ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. ആ സമരത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് പ്രദേശവാസികൾ സുപ്രീം കോടതിയിൽ കൊടുത്ത കേസിൽ സുപ്രീം കോടതി ഒരു പ്രാദേശിക അന്വേഷണ കമ്മീഷൻ അല്ലെങ്കിൽ പ്രാദേശിക environment കമ്മിറ്റിയെ നിയമിക്കുവാൻ ഉത്തരവിടുകയും ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പ്രാദേശിക പാരിസ്ഥിതിക കമ്മിറ്റിയിൽ എന്നെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം പ്രാദേശിക പാരിസ്ഥിതിക കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ അകത്ത് പ്രവേശിക്കുവാൻ എനിക്ക് അനുമതി കിട്ടി. അങ്ങനെ അകത്ത് പ്രവേശിച്ച പരിശോധിച്ചപ്പോഴാണ് അറിയുന്നത് കമ്പനി 60 ബോർവെല്ലുകൾ നിയമവിരുദ്ധമായി അവിടെ കുഴിക്കുകയും ആ ബോർവെല്ലുകളിൽ നിന്നുമാണ് കമ്പനിക്ക് ആവശ്യമായ വെള്ളം ശേഖരിച്ചുകൊണ്ടിരുന്നത് എന്ന്. അങ്ങനെ നിയമവിരുദ്ധമായി വെള്ളം ശേഖരിച്ചതിന്റെ ഫലമായിട്ടാണ് സമീപ പ്രദേശങ്ങളിലെ മുഴുവൻ ബോർവെല്ലുകളിലെയും അതേപോലെ നോർമൽ അല്ലെങ്കിൽ നാച്ചുറൽ വാട്ടർ സോഴ്സസുകളും അടഞ്ഞു പോവുകയും അത് വറ്റിപ്പോവുകയും അവിടുത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം നിഷേധിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കോടതിയിലെ ഇടപെടലുണ്ടാവുകയും കമ്പനി അവർ അടച്ചുപൂട്ടിപ്പോവുകയും ചെയ്യേണ്ട ഒരു അവസ്ഥ. അതോടൊപ്പം തന്നെ ജനകീയ സമരം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തുകയും കേരളത്തിലെ DYFI ഉൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് CPM ഉൾപ്പെടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ രംഗത്ത് വരികയും കമ്പനിക്ക് തുടർന്ന് പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതേ അവസ്ഥ തന്നെ ഇവിടെ തൊട്ടടുത്ത് ഇപ്പോൾ എലപ്പുള്ളിയിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അവിടെ ആ സ്ഥലം പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് ബോധ്യമായി. കർഷകരും പൂർവ്വകാര്യങ്ങൾ ലക്ഷ്മി ആചാര്യയുടെ ഉണ്ട്. അവര് ഈ കാര്യത്തെപ്പറ്റി വളരെ വിദഗ്ധമായിട്ട് തന്നെ പഠനം നടത്തുന്ന ഒരു അക്കാദമിക്കാണ്. അപ്പോൾ ആ നിലയ്ക്ക് അവർ കൂടുതൽ കാര്യങ്ങൾ പറയും. ഞാൻ വളരെ കൃത്യമായി കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ചൈനയേക്കാൾ 2 കോടി 15 ലക്ഷം ജനങ്ങൾ കൂടുതൽ അധിവസിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മൾക്കൊരു സ്വതസിദ്ധമായ നമ്മളുണ്ടാക്കി അംഗീകരിച്ച ഒരു ഭരണഘടനയുണ്ട്. കൂടാതെ 1993-94 കാലത്ത് പ്രാബല്യത്തിൽ വന്ന നമ്മുടെ പഞ്ചായത്ത് രാജ് ആക്ട് ഉണ്ട്. ഭരണഘടനയിൽ അനുച്ഛേദം 21 freedom of life and personal liberty, ജീവിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, വ്യക്തിപരമായി വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഭരണഘടനയുടെ 21-ാം അനുച്ഛേദത്തിൽ ഭരണഘടന ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. ആ 21-ാം അനുച്ഛേദത്തിന്റെ വിശദീകരണത്തിൽ സുപ്രീം കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു, വെറുതെ മൃഗങ്ങളെ പോലെ ജീവിക്കാനുള്ള അവകാശമല്ല ഭരണഘടനയുടെ അനുച്ഛേദം 21 പറയുന്നത്. അന്തസ്സോടെ, അഭിമാനത്തോടെ, ആരോഗ്യത്തോടു കൂടി ഓരോ പൗരനും ഇന്ത്യയിൽ ജീവിക്കാനുള്ള അവകാശമാണ് ഭരണഘടനയുടെ അനുച്ഛേദം 21 വാഗ്ദാനം ചെയ്യുന്നത്, നമുക്ക് ഉറപ്പ് നൽകുന്നത് എന്നാണ് സുപ്രീം കോടതിയുടെ വിധികളിൽ കൃത്യമായി പ്രസ്താവിച്ചിട്ടുള്ളത്. ഇവിടെ എലപ്പുഴയിൽ മണ്ണുക്കാട് പ്രദേശത്ത് 6-ാം വാർഡിൽ പ്രത്യേകിച്ചും ഇത്തരം ഒരു കമ്പനി വരുമ്പോൾ, സ്ഥാപനം വരുമ്പോൾ, മദ്യ നിർമ്മാണശാല വരുമ്പോൾ അത് അവിടുത്തെ ആയിരക്കണക്കിന് ജനങ്ങളെ എങ്ങനെ ബാധിക്കും. അവരെ കുടിവെള്ളം നഷ്ടപ്പെടുന്നു, ശുദ്ധവായു നഷ്ടപ്പെടുന്നു, അവർക്ക് ലഭിക്കുന്ന ഭക്ഷണം നഷ്ടപ്പെടുന്നു, അവരുടെ ആവാസ വ്യവസ്ഥിതി തന്നെ മാറുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ജനങ്ങൾ സ്പോണ്ടേനിയസ് ആയിട്ട് ആരെയും സമ്മർദ്ദം കൂടാതെ തന്നെ ഈ സ്ഥാപനത്തിനെതിരെ, ഈ കമ്പനിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവർ പറയുന്നു, ഞങ്ങൾ കന്നുകാലികളെ മേയ്ച്ച് കൃഷി ചെയ്ത് തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്. ആ തൊഴിലും കൃഷിയും കന്നുകാലി വളർത്തലും മുഴുവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇത്തരമൊരു സ്ഥാപനം വന്ന് പത്തോ ഇരുപതോ പേർക്ക് അന്യ അല്ലെങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക്, അതിഥി തൊഴിലാളികൾ എന്ന് വിളിക്കുന്നവർക്ക് പണി കൊടുത്തിട്ട് ഞങ്ങൾക്ക് എന്ത് കാര്യം? അതുകൊണ്ട് ഞങ്ങൾ ഈ സ്ഥാപനത്തെ എതിർക്കുന്നു, ഒരു കാരണവശാലും ഈ സ്ഥാപനവുമായിട്ട് യോജിച്ചു പോകാൻ സാധിക്കില്ല എന്ന് അവർ അസന്നിഗ്ധമായിട്ട് പറയുമ്പോൾ പഞ്ചായത്ത് രാജ് ആക്ടിലെ നമ്മൾ അംഗീകരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് രാജ് ആക്ടിലെ 231, 232, 233, 233 ക്യാപിറ്റൽ എ ഈ നാല് വകുപ്പുകൾ പ്രകാരം ബന്ധപ്പെട്ട എലപ്പുള്ളി പഞ്ചായത്ത്, നമ്മൾ തൊട്ടുമുമ്പിലുള്ള പഞ്ചായത്ത് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ, നമ്മൾ തെരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികൾ, അവർക്ക് ഭാരിച്ച ഒരു ഉത്തരവാദിത്തമുണ്ട്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും പരിരക്ഷ കൊടുക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണഘടന നിലനിൽക്കുന്ന രാജ്യത്ത് അവരെ കുടിവെള്ളം സംരക്ഷിക്കുവാൻ, അവരെ കൃഷി സംരക്ഷിക്കുവാൻ, അവരെ പരിസ്ഥിതി സംരക്ഷിക്കുവാൻ, അവർക്ക് ശുദ്ധവായു ലഭിക്കുന്ന രൂപത്തിൽ ഉള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ, ശബ്ദമലിനീകരണമില്ലാത്ത രൂപത്തിൽ അവർക്ക് ജീവിക്കുവാൻ ഉള്ള അവകാശം നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഈ സെക്ഷൻ 231, 232, 233, 233 ക്യാപിറ്റൽ പ്രകാരം ഉറപ്പ് നൽകുവാൻ, അതിനെതിരെ പ്രവർത്തിക്കുന്ന കമ്പനി അടച്ചുപൂട്ടുവാൻ, അവിടെ ഒരു കല്ല് പോലും സ്ഥാപിക്കാൻ അനുമതി നൽകാതെ അവരെ പുറത്താക്കുവാനുള്ള സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുവാനുള്ള അധികാരം ഈ പഞ്ചായത്തിനുണ്ട്. ആ കാര്യം ഞങ്ങൾ ഇന്ന് പഞ്ചായത്ത് അധികൃതരുമായി സംസാരിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അവരെ നേരിൽ കണ്ടു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ കണ്ടിരുന്നു, മറ്റു വൈസ് പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അവരുമായി സംസാരിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ, ഞങ്ങൾ ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളും അവരത് എൻഡോഴ്സ് ചെയ്തു, പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാമെന്നും ആ തീരുമാനം ബന്ധപ്പെട്ട ഭരണാധികാരികളെ അറിയിക്കാമെന്നും സർക്കാരിനെ അറിയിക്കാമെന്നും പ്രസിഡന്റ് ഞങ്ങൾക്ക് വാക്ക് നൽകിയിരിക്കുന്നു. തുടർന്ന് ഞങ്ങൾ ചില കാര്യങ്ങൾ ഉന്നയിച്ചു.
ഇത്തരം നിയമവിരുദ്ധമായി ജനങ്ങളുടെ പ്രാഥമികമായി ജീവിക്കാനുള്ള അവകാശത്തെ ലംഘിച്ചുകൊണ്ട് ഒരു ഫാക്ടറി പ്രവർത്തിക്കുമ്പോൾ ആ ഫാക്ടറിക്ക് അനുമതി നൽകിയിരിക്കുന്നത് പ്രത്യേകമായ ഒരു ചാനൽ ഉപയോഗിച്ചാണ്, സർക്കാരിന്റെ പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് ആ സ്ഥാപനത്തിന് അവിടെ പ്രവർത്തനാനുമതി നൽകിയിരിക്കുന്നത് എന്നാണ് പ്രസിഡന്റ് നമ്മോട് പറഞ്ഞത്. ശരിയായിരിക്കാം, സർക്കാർ അതിന് ഗ്രീൻ ചാനൽ വഴി ഏകജാലക പ്രവൃത്തി മൂലം അല്ലെ ഏകജാലകം വഴി അനുമതി കൊടുക്കാം എന്നുള്ളൊരു പ്രൊവിഷൻ കൂട്ടിച്ചേർക്കുമ്പോൾ സ്വാഭാവികമായും ആ അധികാരം പഞ്ചായത്ത് രാജ് ആക്ടിന്റെ ഒരു ലംഘനമല്ലേ? പഞ്ചായത്ത് രാജ് ആക്ടിൽ ജനങ്ങളുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും അവരുടെ സ്വതസിദ്ധമായ ആരോഗ്യകരമായ സമാധാനപൂർവമായ ജീവിതത്തിന് വാഗ്ദാനം നൽകുന്ന, ഉറപ്പ് നൽകുന്ന പഞ്ചായത്ത് രാജ് ആക്ടിന്റെ ചില വകുപ്പ് നിലനിൽക്കെ ആ വകുപ്പുകളെ ലംഘിച്ചുകൊണ്ട് എങ്ങനെയാണ് സർക്കാരിന് പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഇത്തരം ഒരു കമ്പനിക്ക് അവിടെ പ്രവർത്തിക്കാൻ അനുമതി നൽകുക? ഇത് ചോദ്യം ചെയ്യേണ്ട, ഭരണഘടനാപരമായി ചോദ്യം ചെയ്യേണ്ട ഒരു വിഷയമല്ലേ എന്ന് ഞങ്ങൾ പഞ്ചായത്തിലെ അധികാരികളോട് ചോദിച്ചപ്പോൾ വളരെ താല്പര്യത്തോടു കൂടി ഞങ്ങൾ പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റും നേരത്തെ പറഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വൈസ് പ്രസിഡന്റും അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരും അത് അംഗീകരിക്കുകയും കേരള ഹൈക്കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യാം, ചോദ്യം ചെയ്യുന്ന നടപടി സ്വീകരിക്കാം എന്ന് സമ്മതിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വിവരം ഇവിടുത്തെ ജനങ്ങളെയും മറ്റുള്ളവരെയും എലപ്പുള്ളിയിലെ നിവാസികളെയും അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ, പഞ്ചായത്തിലെ ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ, പണ്ട് ഒരു ചെറിയ സ്റ്റോറി വായിച്ചിട്ടുണ്ട്. തൊഴിലില്ലാതെ വന്നപ്പോൾ കുട നന്നാക്കാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങിയ ഒരു കഥ കേട്ടിട്ടുണ്ട്. തൊഴിലില്ലാതെ ഒരു അഭ്യസ്തവിദ്യൻ പഠിച്ച് എല്ലാ ഉന്നത വിദ്യാഭ്യാസം നേടി, പക്ഷേ തൊഴിലില്ല. അപ്പോൾ അവസാനം കുട നന്നാക്കാനുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വീടുകൾ കയറി ഇറങ്ങി കുട നന്നാക്കി ഉപജീവനം നടത്തിയ ഒരു കഥ വായിച്ചിട്ടുണ്ട്. ഒരു പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധി ആ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ഐശ്വര്യത്തിനും വളർച്ചയ്ക്കും വേണ്ടി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, രോഗികളുണ്ടോ, വെള്ളം കിട്ടുന്നുണ്ടോ, ആരോഗ്യം ശരിയാണോ, ഇവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ്, ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഓരോ വീട്ടിലും കയറി ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിന്റെ പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് രാജ് ആക്ടിന്റെ ജനപ്രതിനിധികളെ രാഷ്ട്രീയമില്ലാതെ രാഷ്ട്രീയ പരിഗണന കൂടാതെ തെരഞ്ഞെടുക്കുവാൻ നിർദ്ദേശിച്ചതും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ 6-ാം വാർഡിലെ അല്ലെങ്കിൽ സമീപ 5ഉം 7ഉം വാർഡുകളിലെ ജനപ്രതിനിധികൾ ഇവിടുത്തെ താമസക്കാരുടെ, അവിടുത്തെ കർഷകരുടെ, കർഷക തൊഴിലാളികളുടെ അല്ലെങ്കിൽ അവിടുത്തെ സാധാരണ ജനങ്ങളുടെ ഒരു ആവശ്യം പോലും ഇല്ലാതെ അവർ ഇങ്ങനെ ഒരു സ്ഥാപനം വരുമ്പോൾ അവിടെ പോയി അന്വേഷിച്ച് ആ സ്ഥാപനം അവരുടെ സമാധാനപൂർവമായ ജീവിതത്തിന് ഭംഗം വരുത്തുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനം അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുവാനുള്ള തീരുമാനമെടുക്കുവാനുള്ള മൗലികമായ ഉത്തരവാദിത്വം അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരിൽ നിക്ഷിപ്തമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ 6-ാം വാർഡിലെ ജനപ്രതിനിധി, ഗ്രാമസഭയിലേക്ക് ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധി ഇന്നേ വരെ അവിടെയുള്ള തൊഴിലാളി കുടുംബങ്ങളിൽ പോയി ഈ കാര്യത്തെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല എന്നാണ് അവർ ഞങ്ങൾക്ക് നൽകിയ സ്റ്റേറ്റ്മെന്റ്. ഇത് ഇവിടെയുള്ള ജനപ്രതിനിധികളെയും അല്ലെങ്കിൽ ആ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്ത വോട്ടർമാരെയും അതിലുപരിയായി രാഷ്ട്രീയം സംസാരിക്കുകയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരെയും അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. 6-ാം വാർഡിലെ ജനപ്രതിനിധി അവിടെയുള്ള കർഷകരെ, കർഷക തൊഴിലാളികളെ ഈ പ്രശ്നം ഉണ്ടായിട്ട് പോലും അവരെ ഏതെങ്കിലും ഒരാളെ പോയി കാണുകയോ അവരെ പ്രശ്നങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് അവർ ഞങ്ങൾക്ക് മൊഴി തന്നിരിക്കുന്നു, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതാണോ 6-ാം വാർഡിലെ ജനപ്രതിനിധി ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചോദിക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് ഞാൻ അവർക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ഭരണഘടനയുടെ 243-ാം അനുച്ഛേദത്തിൽ ആ അനുച്ഛേദം ഭേദഗതി വരുത്തുകയും അവിടെ ഗ്രാമസഭകൾക്ക് വലിയ അധികാരങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോൾ 243A പ്രകാരം ഗ്രാമസഭകൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ പഞ്ചായത്ത് അധികാരികളുടെ സമ്മതത്തോടു കൂടി വാർഡ് മെമ്പർ കൺവീനറായിക്കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി അവിടുത്തെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിക്കൊണ്ട് ഗ്രാമസഭ വിളിച്ചു കൂട്ടുവാനും ഗ്രാമസഭ എടുക്കുന്ന തീരുമാനം റെക്കോർഡ് ചെയ്ത് മിനിറ്റ്സിൽ രേഖപ്പെടുത്തി അത് നടപ്പിലാക്കാനുള്ള ബാധ്യത ഭരണഘടനയുടെ 243A പ്രകാരം, അനുച്ഛേദം 243A പ്രകാരം പഞ്ചായത്തിന് ബാധ്യതയുള്ളതാണ്. അപ്പോൾ ആ കർത്തവ്യം നിറവേറ്റുകയാണെങ്കിൽ ഈ സ്ഥാപനത്തിന് ഒരു നിമിഷം പോലും അവിടെ പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല. ഈ 24 അല്ലെങ്കിൽ 26 ഏക്കർ സ്ഥലത്ത് അന്യായമായി നിയമവിരുദ്ധമായി അവിടെ സമ്പാദിച്ച അല്ലെങ്കിൽ വാങ്ങിയെടുത്ത ആ ഭൂമിയിൽ ഒരു കല്ല് പോലും കുഴിച്ചിടുവാൻ സാധിക്കുകയില്ല. ഈ കാര്യങ്ങളും ഞങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ നിയമം, നിലവിലുള്ള നിയമങ്ങൾ മുഴുവൻ ഇത്തരം ഒരു സ്ഥാപനത്തിനെതിരായിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്തരം ഒരു സ്ഥാപനം നമ്മുടെ എലപ്പുള്ളിയിൽ വരുന്നു എന്നുള്ള കാര്യം ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ വളരെ ഗൗരവത്തോടുകൂടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ സമരമാർഗത്തിലാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു പന്തൽ കെട്ടി കുറച്ച് ദിവസങ്ങളായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 6-ാം തീയതി വന്നപ്പോൾ തൊട്ടപ്പുറത്ത് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി സമരം ചെയ്യുന്നുണ്ട്. അപ്പോൾ സമരം പൊതുനിരത്തിലേക്ക് ഇറങ്ങേണ്ട, അല്ലെങ്കിൽ ജനാധിപത്യം നിരത്തുകളിലേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഇവിടെ പാലക്കാട് എലപ്പുള്ളിയിൽ വന്നു ചേർന്നിരിക്കുന്നു. അതിന് കാരണമായിരിക്കുന്ന ഈ മദ്യ നിർമ്മാണ കമ്പനി ഇവിടെ നേരത്തെ അരമുഖൻ സംസാരിച്ചതുപോലെ ഭൂഗർഭജലം ധാരാളമായിട്ട് ഡെപ്പോസിറ്റുള്ള ഒരു പ്രദേശമാണ് എലപ്പുള്ളി എന്നുള്ളത് സാറ്റലൈറ്റ് സർവേ കൂടി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥാപനം ബോംബെയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു കമ്പനി കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും 680 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഇവിടെ വികസനം നടത്താം എന്നുള്ള വ്യാമോഹത്തിൽ കൂടിയാണ് അവർ വന്നിരിക്കുന്നത്. ഇവിടെ നേരത്തെ പാട്ട് കേട്ടു, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? 1993-ൽ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ എന്ന് പറയുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്ന സംഘടനയുടെ ഒരു നേതാവായിരുന്ന ഇഞ്ചക്കാടൻ ബാലചന്ദ്രൻ എഴുതിയ ഒരു കവിതയാണ്. കൊല്ലം കായലിൽ കൂടെ അത് സഞ്ചരിക്കുമ്പോൾ കൊല്ലം കായലിൽ വ്യാപകമായിട്ട് മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹം പെട്ടെന്ന് എഴുതിയ ഒരു കവിതയാണ്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിലെ ധാരാളം പ്രവർത്തകരുണ്ട്.
ആ പ്രവർത്തകർ ഈ പാട്ട് ഏറ്റുപാടാറുണ്ട്, ഈ കവിത വേദികളിൽ പാടാറുണ്ട്, അവർ ആസ്വദിക്കാറുണ്ട്. പാലക്കാടും ധാരാളം കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകരുണ്ട്. എനിക്ക് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, അവർ തന്നെയാണ് പല അധ്യാപക സംഘടനയിലും പ്രവർത്തിക്കുന്നത്, അവർ തന്നെയാണ് രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്നത്. അവരോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നിങ്ങൾ ഈ കവിത, ഈ പാട്ട് ആലപിക്കുമ്പോൾ നിങ്ങൾ എലപ്പുള്ളിയെ പറ്റി ഒന്ന് ഓർക്കണം. എലപ്പുള്ളിയിൽ നൂറുകണക്കിന് അധിവസിക്കുന്നവർ, വരും തലമുറ ഇപ്പോഴത്തെ ഈ കമ്പനി ഈ രൂപത്തിലുള്ള പ്രവർത്തനാനുമതി ലഭിച്ച് അവിടെ മദ്യ നിർമ്മാണശാല ആരംഭിച്ചാൽ ഒരു ദിവസം 5 ലക്ഷം ലിറ്റർ മദ്യം അവർ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ 25 ലക്ഷം ലിറ്റർ വെള്ളം അവർ ഉപയോഗിക്കേണ്ടി വരും. അവർ ബ്രൂവറിക്ക് അനുമതി വാങ്ങിയിരിക്കുമെന്നാണ് അവർ പറയുന്നത്. ബ്രൂവറി അല്ലെങ്കിൽ ബ്രൂവറി എന്തുകൊണ്ട് ആ പേര് തന്നെ സെലക്ട് ചെയ്തു എന്നുള്ളൊരു കാര്യം കൂടി ആലോചിക്കുന്നു. കേവലം ഒരു മദ്യനിർമ്മാണശാല എത്തനോൾ എന്ന് പറയുന്ന ഒരു കെമിക്കൽ കോമ്പിനേഷൻ അല്ലെങ്കിൽ കോമ്പൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി, എത്തനോൾ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി അനുമതി വാങ്ങുകയും ആ അനുമതിയുടെ മറവിൽ അവിടെ 5 ലക്ഷം ലിറ്റർ മദ്യം ദിവസം ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ 25 ലക്ഷം ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം അവർക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത് മിനിമം. അവർ 25 ലക്ഷം ലിറ്റർ വെള്ളം ഒരു ദിവസം ഉപയോഗിക്കുന്നെങ്കിൽ സ്വാഭാവികമായി കിട്ടുന്ന മഴ, ഇതൊരു മഴ നിഴൽ പ്രദേശമാണ്. കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ 3000 മില്ലി ലിറ്റർ മഴ ലഭിക്കുമ്പോൾ പാലക്കാട് എലപ്പുള്ളിയിൽ 2000 മില്ലി ലിറ്റർ മഴ മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ ആ 2000 മില്ലി ലിറ്റർ മഴ സംഭരിച്ചുകൊണ്ട് ഈ 25 ലക്ഷം ലിറ്റർ വെള്ളം അവർക്ക് സംഭരിക്കാൻ സാധിക്കുമെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ സ്ഥാപനം അനുമതി തരപ്പെടുത്തിയിരിക്കുന്നത്. അവരുടെ ലക്ഷ്യം നേരത്തെ പ്രാചീനതയിൽ നടത്തിയതുപോലെ ഭൂഗർഭ ജലം ടാപ്പ് ചെയ്യാൻ വേണ്ടി വ്യാപകമായി ബോർവെല്ലുകൾ സ്ഥാപിച്ചുകൊണ്ട് അവരുടെ വെള്ളം ഊറ്റിയെടുക്കുക. അതുവഴി എലപ്പുള്ളി ഗ്രാമത്തെ 6ഉം 5ഉം 6ഉം 7ഉം വാർഡുകളിലെ ജനങ്ങളെ ആദ്യം കാലത്ത് വെള്ളം ഇല്ലാതാക്കിക്കൊണ്ട് അവരെ അവിടെ നിന്ന് പുറന്തള്ളുക. തുടർന്ന് മറ്റു പ്രദേശങ്ങളിലും ജലക്ഷാമം രൂക്ഷമാവുകയും കുപ്പിവെള്ളം വാങ്ങുന്ന ഒരു സംസ്കൃതിയിലേക്ക്, ഒരു സംസ്കാരത്തിലേക്ക് ഇവിടുത്തെ ജനങ്ങളെ തള്ളിവിടുകയും ചെയ്യുക, അതുവഴി കുപ്പിവെള്ള കമ്പനികളെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു നയമാണ് നിർഭാഗ്യവശാൽ ഇപ്പോഴത്തെ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. അതിന് അനുമതി നൽകുകയില്ല, അതിന് സമ്മതിക്കുകയില്ല എന്നാണ് എലപ്പുള്ളിയിലെ ജനങ്ങൾ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. അവരോടൊപ്പം ഞാനും ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന PUCL എന്ന സംഘടനയും ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും അനുമതിയോടും എല്ലാവരുടെയും സഹകരണത്തോടും കൂടി ഈ കൂട്ടായ്മ, ഈ പ്രതിഷേധ കൂട്ടായ്മ പൊതുയോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.